P S C തദ്ദേശ സ്ഥാപനങ്ങളിൽ അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ തസ്തികയിലേക്ക് നടന്ന പരീക്ഷയിൽ ക്രമക്കേടെന്ന് പരാതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ക്രമക്കേട് പുറത്തുവന്നത്. ഇരുപത്തിയേഴായിരം പേർ എഴുതിയ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റ് വന്നത് വെറും ഇരുപത് പേർക്കും ഒഴിവുകൾ മുപ്പത്തിരണ്ടുമാണ്.
മുപ്പത്തിരണ്ട് പേരുടെ ഒഴിവുകളുള്ള തസ്തികയിൽ P S C rank list പ്രസിദ്ധീകരിച്ചത് വെറും ഇരുപത് പേർക്ക്. തദ്ദേശ സ്ഥാപനങ്ങളിൽ അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ തസ്തികയിലേക്ക് പി എസ് സി നടത്തിയ പരീക്ഷയിലാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഏഴിന് നടന്ന പരീക്ഷയിൽ ഏതാണ്ട് ഇരുപത്തിയേഴായിരം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തിരുന്നു. മൂന്ന് വർഷം കാലാവധിയുള്ള റാങ്ക് പട്ടിക തയ്യാറാക്കുമ്പോൾ പ്രസ്തുത ഒഴിവുകളുടെ മൂന്നിരട്ടിയെങ്കിലും ലിസ്റ്റിൽ വേണമെന്നാണ് ചട്ടം. എന്നാൽ ഇവിടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് ഒഴിവുകളേക്കാൾ കുറവും. തുടർന്ന് ഉദ്യോഗാർത്ഥികൾ പരാതിയുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറെ സമീപിച്ചു. ഇതോടെ അപാകത ബോധ്യപ്പെട്ട ഡയറക്ടർ ഉടൻ തന്നെ പ്രസ്തുത ഒഴിവുകളുടെ മൂന്നിരട്ടിയായ തൊണ്ണൂറ് പേരെയെങ്കിലും ഉൾപ്പെടുത്തിയ ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കണമെന്ന് പി എസ് സിക്ക് നിർദ്ദേശവും നൽകി. എന്നാൽ അതേസമയം വിജ്ഞാപനം ക്ഷണിക്കുന്നതിന് മുൻപ് ഒഴിവുകൾ സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ ശേഖരിച്ചതിൽ പി എസ് സിക്ക് അപാകത പറ്റിയെന്നും ഡയറക്ടർ പറഞ്ഞു. ഇങ്ങനെ ഒഴിവുകളുടെ കണക്കുകൾ പോലും ശേഖരിക്കാതെ പി എസ് സി നടത്തുന്ന പരീക്ഷകളും പുറത്തിറക്കുന്ന റാങ്ക് ലിസ്റ്റുകളും ആർക്കു വേണ്ടി എന്നതാണ് ഉയരുന്ന ചോദ്യം. janam, Thiruvananthapuram.